നമസ്കാരം, ഞാൻ doctor Anjali, Ayurveda consultant working with Ayushakti in Mumbai. നമ്മളൊരു ദിവസം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഫോക്കസ്ഡ് ആണ്, എത്രത്തോളം എനർജറ്റിക് ആയിട്ടാണ് നമ്മൾ ഒരു ദിവസം മുഴുവൻ ഇരിക്കുന്നത്, അതുപോലെ നമ്മുടെ ഹെൽത്ത് എങ്ങനെയായിരിക്കണം, നമുക്ക് heart diseases, cancer, Alzheimer diseases, മറവി രോഗം പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നോക്കണം. അതായത് നമ്മുടെ ഉറക്കം, അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങുന്ന ഒരു പൊസിഷൻ, ഈ രണ്ട് കാര്യത്തിനും നല്ല റോള് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉറങ്ങുന്ന പൊസിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഉറങ്ങുന്ന പൊസിഷനെ പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ദഹനം എങ്ങനെയാണ് നടക്കുക, നമ്മുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് സപ്ലൈ, നമ്മുടെ ശരീരത്തിലേക്കുള്ള ഓക്സിജന്റെ ഫ്ലോ, മസിൽസിന്റെ ഫംഗ്ഷൻ, നമ്മുടെ ഹാർട്ടിന്റെ ഫംഗ്ഷൻ, ഈ പറയുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ ഉറങ്ങുന്ന പൊസിഷനും നമ്മൾ ഉറങ്ങുന്ന ക്വാളിറ്റി, ഈ രണ്ട് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. മൂന്ന് പൊസിഷനിലായിട്ടാണ് നമ്മൾ നോർമലായിട്ട് കിടന്നുറങ്ങുക. ഒന്നാമത്തെ ഒരു പൊസിഷൻ ആണെങ്കിൽ സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും. രണ്ടാമത്തെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ കമിഴ്ന്ന് കിടക്കും. മൂന്നാമതായിട്ട് നിവർന്ന് കിടക്കുക. ഒരു മെജോറിറ്റി ആൾക്കാർ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 65% ആൾക്കാർ തിരിഞ്ഞ് അങ്ങോട്ടും വലത്തോട്ടും ഇടത്തോട്ടും തിരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ആദ്യം നമുക്ക് ആ ഒരു പൊസിഷൻ തന്നെ തുടങ്ങാം. എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട്, വലത്തോട്ട് തിരിഞ്ഞ് കിടക്കരുത്, ഇടത്തോട്ട് തിരിഞ്ഞ് കിടക്കണം എന്ന് പലരും പറയാറുണ്ടല്ലേ. ഇതിന്റെ ഒരു സയന്റിഫിക് റീസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പൈപ്പിൽ ഒരു ഈസോഫാഗസ് എന്നാണ് നമ്മളതിനെ പറയുക, ഈ അന്നനാളം വഴി നമ്മുടെ ആമാശയത്തിലേക്ക് എത്തും. ഈ ആമാശയത്തിലേക്ക് ഫുഡ് എത്തുന്ന സമയത്ത് ഒരു വാൽവ് ഉണ്ട്. ആ വാൽവ് ഓട്ടോമാറ്റിക്കലി അടയും. ഈ ആമാശയത്തിന്റെ ഉള്ളിൽ ഒരു ആസിഡ് ഉണ്ട്. കാരണം ഈ ആസിഡ് മുകളിലേക്ക് പൈപ്പിലേക്ക് തിരിച്ചു പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ കഴിച്ച ഫുഡെല്ലാം ആമാശയത്തിൽ നിന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാൽവ് അടഞ്ഞു പോകുന്നത്. പല സാഹചര്യങ്ങളിൽ, അതായത് നമ്മൾ പ്രായമാകുന്ന സമയത്ത് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇവിടുത്തെ മസിൽസ് ഒക്കെ പതുക്കെ വീക്ക് ആവാനായിട്ട് തുടങ്ങും. അതുപോലെ നമ്മൾ ഈ വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ ആമാശയത്തിന്റെ വാൽവ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഈ ആസിഡ് പതുക്കെ ഈ നമ്മുടെ അന്നനാളത്തിലേക്ക്, ഈ കുഴലിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനാണ് നമ്മൾ ബാക്ക് ഫ്ലോ എന്ന് പറയുക. അപ്പൊ ഈ ഒരു ആസിഡ് ഇങ്ങോട്ട് മുകളിലേക്ക് കയറുമ്പോൾ എന്താ ഉണ്ടാവുക? പതുക്കെ നമുക്കൊരു നെഞ്ചിലൊരു എരിച്ചിൽ പോലെ തോന്നും, നമുക്കൊരു വിമ്മിഷ്ടം പോലെ തോന്നും, ആസിഡ് റിഫ്ലക്സ് എന്നൊക്കെ നമ്മളതിന് പറയാനായിട്ട് പറ്റുക. അപ്പൊ ഈ ഒരു കാര്യം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് നമ്മൾ പറയുന്നത് ഇടത്തോട്ടേക്ക് തിരിഞ്ഞു കിടക്കണമെന്ന്. അതുപോലെ നമ്മുടെ ഹാർട്ട് ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് നമ്മുടെ ഇടത്തെ ഭാഗത്താണ്. അപ്പൊ നമ്മൾ ഇടത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഒരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയൊരു കുഴലാണ് എയോട്ട എന്ന് പറയും. നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ഫുൾ ആയിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇവിടെ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇടത്തോട്ടേക്ക് തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മുടെ ഹാർട്ടിന് കുറെ ലോഡ് വരില്ല, വളരെ സ്മൂത്ത് ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും പമ്പ് ചെയ്യും, വളരെ സ്മൂത്ത് ആയിട്ടാണ് നടക്കുന്നത്. നോർമൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ദഹനം ഈസിയാകാനും നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷൻസിനും അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺസിന്റെ ഫങ്ഷനും എല്ലാത്തിനും സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷൻ നമ്മുടെ ലെഫ്റ്റ് സൈഡാണ്. ഇടത്തോട്ടേക്ക് തിരിഞ്ഞു കിടക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വലത്തോട്ടേക്ക് തിരിഞ്ഞു കിടക്കുമ്പോൾ ആസിഡ് റിഫ്ലക്സ് പോലെയുള്ള കാര്യങ്ങൾ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ഒന്നും കൂടി കൂടാനും ദഹനം ഒന്നും കൂടി ഒന്ന് മന്ദഗതിയിലാകാൻ, അതുപോലെ ഹാർട്ടിന് കുറച്ചൊന്ന് ലോഡ് കൂടുക, സർക്കുലേഷൻ വളരെ പൂറാവുക എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ കുറച്ച് സമയം അങ്ങോട്ട് തിരിഞ്ഞു കിടന്നു വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ ചില ആൾക്കാര് കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ പൊസിഷനിൽ നിന്ന് കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പൊ ലെഫ്റ്റ് സൈഡാണ് കൂടുതലും ഉത്തമമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ നിവർന്ന് കിടക്കുക.
ഈ നിവർന്ന് കിടക്കുന്നതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളും പ്രത്യേകിച്ച് വലിയ ദോഷങ്ങളും അങ്ങനെ ഇല്ലാത്തൊരു പൊസിഷനും കൂടിയാണ്. ഇതിന്റെ ഗുണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്പൈൻ ഒന്നാമത് സ്ട്രെയിറ്റ് ആവും. രണ്ടാമത്തെ കാര്യം ബാക്ക് പെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നെക്ക് ഷോൾഡർ പെയിൻ, കഴുത്തിന്റെ അവിടെ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അത് അത്രയും കൂടില്ല. പക്ഷേ നിങ്ങൾക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്ന പില്ലോ, നിങ്ങൾ യൂസ് ചെയ്യുന്ന ബെഡ് അത് ശരിയല്ലെങ്കിൽ നമുക്ക് ഈ രണ്ട് പ്രശ്നങ്ങളും ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ ഇത്രയും വലിയ കുറെ കട്ടിയുള്ള പില്ലോ നമ്മുടെ തലയണ നമ്മുടെ തലയുടെ അടിയിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നമ്മുടെ സ്പൈനിന്റെ പൊസിഷൻ കുറച്ചും കൂടി ഒന്ന് ചേഞ്ച് ആയിട്ട് അങ്ങനെ നമുക്ക് കഴുത്തുവേദനയൊക്കെ ഉണ്ടാകും. പക്ഷെ അല്ല, നമ്മളൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള പില്ലോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. നിവർന്ന് കിടക്കുന്നതിലൂടെ മറ്റൊരു ദോഷത്തിന്റെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ കൂർക്കം വലിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൂട്ടാനുള്ള കാര്യം ഉണ്ടാവും. കൂർക്കം വലി നന്നായിട്ട് കൂടാനും അതുപോലെ സ്ലീപ്പ് അപ്നിയ പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്, ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ശ്വാസം നിന്ന് എഴുന്നേക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് നിവർന്ന് കിടക്കുന്ന ഒരു പൊസിഷൻ അത്രയും സേഫ് അല്ല. നിങ്ങൾ ഒന്നെങ്കിൽ സൈഡിലേക്ക് അല്ലെങ്കിൽ കമന്ന് കിടക്കുന്നതായിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലതായിട്ടുണ്ടാവുക. ഇതാണ് ഇതിന്റെ ഒരു ദോഷഫലം നോക്കുകയാണെങ്കിൽ. ദോഷഫലം നമുക്ക് പെയിൻ ഉണ്ടാക്കും കേട്ടോ, നമ്മുടെ പൊസിഷൻ ശരിയല്ലെങ്കിൽ മാത്രം. നമ്മുടെ മൂന്നാമത്തെ അവസാനത്തെ ഒരു പൊസിഷൻ നോക്കുകയാണെങ്കിലാണ് കമിഴ്ന്ന് കിടക്കുക. കമിഴ്ന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ അത്രയും ഒരു സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷൻ ആയിട്ട് നമ്മൾ എടുക്കില്ല. കാരണം കമിഴ്ന്ന് കിടക്കുമ്പോൾ ആദ്യത്തെ ഒരു പ്രശ്നം ഉണ്ടാകുക നമ്മുടെ സ്പൈൻ സ്ട്രെയിറ്റ് ആവില്ല. സ്പൈൻ സ്ട്രെയിറ്റ് ആവില്ല, നമ്മുടെ കഴുത്തിങ്ങനെ ജസ്റ്റ് ഒന്ന് വളഞ്ഞിട്ടായിരിക്കും ഇരിക്കുക. ഇതിലൂടെ നമുക്ക് ലോവർ ബാക്ക് പെയിൻ, നട്ടെല്ലിലൊരു വേദന ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിന്റെ അവിടെ വേദന നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. ഡിസ്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അതിനൊന്ന് കുറച്ചും കൂടി ഒന്ന് കൂട്ടാനുള്ള സാധ്യതയുണ്ടാകും. രണ്ടാമത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷൻസ് അതിലൊന്ന് ലോഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഹാർട്ട് ഒന്ന് ജാം ആവും, അതിലൂടെ ഒന്ന് ഫങ്ഷൻ പ്രോപ്പർ ആവില്ല, ബ്ലഡ് സപ്ലൈ അതിലൂടെ കുറച്ചൊന്ന് മന്ദഗതിയിലാക്കാനുള്ള സാധ്യതയുണ്ട്. ഡൈജഷൻ, ദഹനത്തിനെയും അതൊന്ന് കുറച്ചൊന്ന് ഡിലേ ആക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനൊന്നും കൂടി ഓവർലോഡ് ചെയ്യേണ്ടി വരും. നമ്മുടെ ശരീരം ഒരു 25% എനർജി കൂടുതലും ഡിമാൻഡ് ചെയ്യാണ് ചെയ്യുക, ഓവർലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത്രയും ഒരു സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനായിട്ട് നമ്മൾ ഈ ഒരു പൊസിഷനെ കണക്കാക്കില്ല. പക്ഷേ ഇതിലൂടെ ഒരു ഉപകാരമുണ്ട്. കൂടുതലായിട്ട് കൂർക്കം വലിക്കുന്ന ആളുകൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, കൂടുതലായിട്ട് കൂർക്കം വലിക്കുന്നവരാണ്, സ്ലീപ്പ് ആപ്നിയ പോലെയുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പൊസിഷൻ കുറച്ചും കൂടി ഒന്ന് സേഫ് ആയിട്ട് എടുക്കാം. പക്ഷേ എഗെയിൻ ഞാൻ പറയാണ്, അത്രയും ഒരു സേഫ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയല്ല. അപ്പൊ നിങ്ങൾ ഈ പൊസിഷനിൽ ഏത് പൊസിഷനിലാണ് നിങ്ങൾ കിടക്കുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് കമന്ന് കിടക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നൊന്ന് ശീലിച്ച് നിങ്ങളൊന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് ആക്കാനായിട്ടും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ കൂടുതലായിട്ട് സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ഇതിലൂടെ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക്, കൂടുതലും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ട് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിലേക്കാണ് കൂടുതലായിട്ട് എത്തിക്കുക. പിന്നെ കൂടുതലും പൊസിഷൻ നല്ലതല്ലെങ്കിൽ നമുക്ക് പെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ പലരും ചോദിക്കും നടുവേദനയ്ക്കുള്ളവർക്ക് ഏത് പൊസിഷനാണ് കൂടുതലും നല്ലതെന്ന്. നമ്മൾ നടുവേദനയുള്ളവർക്ക് നമ്മുടെ ഈ ബട്ടക്സിന്റെ താഴെ നമ്മുടെ പില്ലോ വെക്കുന്നത്, അതുപോലെ തന്നെ കനം കുറഞ്ഞിട്ടുള്ള ഒരു പില്ലോ നമ്മുടെ കഴുത്തിന്റെ അവിടെ സപ്പോർട്ട് കൊടുക്കുക. ഈ ഒരു പൊസിഷനിൽ നമ്മൾ കിടക്കുന്നതിലൂടെ സ്പൈൻ സ്ട്രെയിറ്റ് ആകും.
പിന്നെ ബാക്ക് പെയിൻ ഉള്ള ആളുകൾ കൂടുതലും നിങ്ങളിങ്ങനെ നിവർന്ന് തന്നെ കിടക്കുക, അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കണം. അത് നിങ്ങളുടെ വേദന കൂട്ടാനുള്ള സാധ്യതയുണ്ടാകും. നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ചുകൂടി ഒന്ന് ടേൺ ചെയ്ത് കിടക്കുന്നതായിരിക്കും നിങ്ങൾക്കൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു പൊസിഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. ഇനി ഉറക്കത്തിന്റെ ക്വാളിറ്റി എങ്ങനെ കൂട്ടാം എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ജപ്പാനീസുകാരുടെ കുറച്ച് ഹാബിറ്റ്സ്. നല്ല ടിപ്സ് ആണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം, തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. സോ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.